ഓ, ഇവളെന്നാ കൊണ്ടുവന്ന് ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഒരു കഷ്ണം കാമ്പ് കിട്ടിയെങ്കിൽ ഒരു വറവാക്കാന്ന്. കാമ്പ് കൊണ്ടായിരുന്നില്ല. നല്ല
എന്താ പറഞ്ഞ ഇത് കാമ്പ് എന്നാ? ഇത് കാമ്പെന്നല്ല, ഇതൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് കാമ്പ് എന്ന് പറഞ്ഞിട്ട് ഠോ മുറിക്കട്ടെ,
ഇല്ല, ഇങ്ങനെ പഠിക്കുമായിട്ട് എനിക്ക് കഴിയില്ല. അവിടെ കെട്ടു ആണെന്ന് എനിക്ക് പറയുന്ന ഏ പിന്നെ പൊളിച്ചിട്ട് കാണിക്കണ പറഞ്ഞൂടെ? എനക്ക് കിട്ടുന്നില്ല. ഇതാ
കളഞ്ഞു കിട്ടും അല്ലേ? ഞാൻ മുറിക്കാന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണുന്നത് രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരിക്കുന്നത്. ഇത് സാധനം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരാൾ അയച്ചു തന്നെയാണ്. അപ്പോൾ ഇതെന്നാണ് ഞാൻ എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റൂലല്ലോ, എന്നിട്ടാണ് ഞാൻ പറയാതെ. നോക്കട്ടെ, ഒന്നായിട്ട് എന്നിട്ടല്ലേ. ആ അല്ല, ഏ ഇതെന്നാണ് മയിൽപ്പീലി. അമ്മേ എൻ്റെ കൃഷ്ണ. ഇത് പണ്ട് നമ്മൾ പഠിക്കും, സ്കൂൾ പഠിക്കുമ്പോൾ ഒരു ഇതെടുത്തിട്ട് ബുക്കിൻ്റെ അടിയിൽ വെക്കും പ്രസവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാവരും ഓരോന്നോരോന്ന് കിട്ടും അന്നേരം ഓരോന്ന് അന്നേരം പറയാം, എൻ്റെത് രണ്ടെണ്ണം പ്രസവിച്ചു, എൻ്റെത് മൂന്നെണ്ണം പ്രസവിച്ചെന്ന് പറയും. ഈ ഒറിജിനൽ മയിൽപ്പീലി അതെല്ലാം ഇന്നാ അതെല്ലാം മറന്നുപോയി കേട്ടോ. അതായത് ആ
രസമുണ്ട്. ഇതിൻ്റെ ഒരു കഞ്ഞി എടുത്തിട്ട് ബുക്കിൽ വെച്ചിട്ട് പണ്ട് നമ്മൾ നടന്നതാണ്. അപ്പോൾ പ്രസവിക്കുമായിരിക്കും, ഇത് കുറേ ആവുമായിരിക്കും. ഇതാരാ അയച്ചിരുന്നുള്ള ആൾ കൂടില്ലേ? പേരില്ലേ അതിൻ്റെ മേലെ? പേരുണ്ടാവുമല്ലോ. ആരാ അയച്ചു തന്നിന്? പേരുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഇതാ പേരില്ലേ ഇത്? എന്നാ രസം. യാ വിളക്കൊക്കെ നിൽക്ക വെക്കാം അല്ലേ?
ഇത് ഇങ്ങനെ തന്നെ വെക്കാം അതിൻ്റെ അകത്ത് കേട്ടാ. ഇത് ഒറിജിനലാന്നോന്ന് അറിയില്ലല്ലോ. ഇത് ഇതാ എന്താ ആ ഇങ്ങനെ മയിലിൻ്റെ ആടുന്ന അതന്നെ അതേപോലെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. നാലെണ്ണം അല്ല, എന്നിട്ട് വിളക്കിൻ്റെ അടുക്ക കൊണ്ടേക്കാം. പ്രസവിക്കുമെന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് അങ്ങനെ ഇടയ്ക്ക്. അമ്മേ, ഇതെന്തൊരു വെയിറ്റ് ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഇത് എന്ത് സാധനാന്ന്. എന്താ ഉള്ളിലേക്ക് പോയി. ഞാൻ ചെയ്ത് വേറെ എന്തോ സാധനാന്ന് കേട്ടാ. ചന്ദ്രാട്ടൻ വിചാരിച്ചും കാമ്പാന്ന്. ഞാൻ കാമ്പും പൊടിച്ച് വരുന്നതാന്ന്. ഇത് ആടുന്നൊരു കുറിയലായിട്ട് കൊണ്ട് തന്നെയാന്ന്. എന്നാ ഇനി ഇനി പടച്ചു വെക്കണം കേട്ടാ. വിളക്കത്തിക്കുന്നതൊക്കെ വെക്കാം. കൃഷ്ണൻ്റെ അടുക്ക നല്ല ഇതല്ലേ.